കാണിച്ചോ, കാണിച്ചോടാ, നീ കാണിച്ചോ, നീ കാണിച്ചോ, നീ കാണിച്ചോ. തെളിവ് കാണണം, കാണണം, കാണണടാ, കാണണം. വെല്ലുവിളി തന്നെടാ, വെല്ലുവിളി തന്നെ.
അടുത്തത് ഈ പോലീസുകാരനൊരു സ്ഥലം മാറ്റം. നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഏതൊരു പോലീസുകാരനും പെട്ടെന്നൊരു സ്ഥലമാറ്റം തീർച്ചയായിട്ടും കിട്ടും. പ്രത്യേകിച്ച് ഇത് SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയ്ക്കെതിരെയാണ് ഇങ്ങനെ വെല്ലുവിളി നടത്തിയേക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പെട്ടെന്നൊരു സ്ഥലമാറ്റം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാസർഗോഡ് കാഞ്ഞങ്ങാട് വലിയ വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് രംഗണ്ണനെ പോലെയുള്ളൊരു പോലീസുകാരൻ SFIക്കാരെ തൂത്ത് വാരിയിരിക്കുകയാണ് കേട്ടോ. അതായത് വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാഞ്ഞങ്ങാട് ആശുപത്രിയുണ്ട്. അപ്പോൾ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിയുണ്ട്. അപ്പം അവർ നിൽക്കുന്ന ഹോസ്റ്റലിൽ, ആ കുട്ടി നിൽക്കുന്ന ഹോസ്റ്റലിൽ വാർഡനുമായിട്ട് എന്തൊക്കെയോ പ്രശ്നം. അങ്ങനെ കുട്ടി ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും വെന്റിലേറ്ററിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഹോസ്റ്റൽ വാർഡനെതിരെ പോലീസ് കേസെടുത്തില്ല, അവരെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിദ്യാർത്ഥി സംഘടനകളെല്ലാം മാർച്ച് നടത്തുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിലേക്കാണ് ഇവർ മാർച്ച് നടത്തുന്നത്. അപ്പം ഓൾറെഡി പോലീസുകാർ തടഞ്ഞു. അപ്പം തടഞ്ഞു കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി പിടിയായി. ഒരു പോലീസുകാരൻ്റെ നെയിം ബോർഡ് ഒരു SFIക്കാരൻ വലിച്ചു പറിക്കുന്നു. അപ്പം തിരിച്ച് നല്ല അടി കൊടുക്കുന്നു. അപ്പം സ്വാഭാവികമായിട്ടും പോലീസുകാരെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചടിക്കും. അതായത് സ്വന്തം സഹപ്രവർത്തകർക്ക് അടി കിട്ടുമ്പം നോക്കിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമല്ല. പിന്നെ പോലീസുകാർ ചില സന്ദർഭങ്ങളിലൊക്കെ നല്ല വൃത്തികെട്ട പോലീസുകാരുണ്ട്. അവന്മാർ ആവശ്യമില്ലാതെ ഒരു പ്രകോപനം ഉണ്ടാക്കും. പക്ഷേ ഇവിടുത്തെ സാഹചര്യം തീർത്തും വ്യത്യസ്തമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
പരമായിട്ട് SFI ഇത്രയും നേരം സമരം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ആ സമാധാനത്തെ ഇല്ലാതാക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. SFIയുടെ ഒരു പ്രവർത്തനം തലയുടെ പിറകിലേക്ക് അടിക്കുകയാണ്. എന്നിട്ട് അവരിങ്ങനെ നമ്മളെ ഇങ്ങനെ ആശുപത്രി വഴി നമ്മൾ സമാധാനപരമായി മാത്രമാണ് സമരം ചെയ്തത്. ആ സമരത്തെ വഷളാക്കാൻ വേണ്ടി പോലീസാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, വേറൊന്നുമില്ല.
പോലീസ് ആശുപത്രിയുടെ വഴി
നമ്മൾ നമ്മളെ സഖാക്കളെ മാറ്റും.
ആശുപത്രിയുടെ വഴി ബ്ലോക്ക് ചെയ്യാതെ മാറി പിരിഞ്ഞു പോകണം, പിരിഞ്ഞു പോകണം. ആശുപത്രിയുടെ വഴി ബ്ലോക്ക് ചെയ്യാണ്ട് പിരിഞ്ഞു പോകണം. തല്ലില്ലല്ലോ, ഞങ്ങൾ അവിടുന്ന് തല്ലിയോ?
ഇവിടെ ഇരിക്കാൻ വേണ്ടി വന്നാ നമ്മ ഒരു പ്രശ്നമാകൂല. ഇവിടെ ഇരിക്കാൻ വേണ്ടി വന്നാ, നമ്മൾ പ്രതിഷേധിക്കാൻ വേണ്ടി വന്നതാ.
ആശുപത്രിന്റെ വഴി തടസ്സപ്പെടുത്തിയാൽ ഞങ്ങൾ നിയമപരമായിട്ട് കൈകാര്യം ചെയ്യും. ഒരു സംശയം വേണ്ട. ബലം പ്രയോഗിച്ച് ഞങ്ങൾ മാറ്റും. നിങ്ങൾ ഇപ്പോഴും ആശുപത്രി വഴി തടസ്സപ്പെടുത്തരുത്, വഴി തടസ്സപ്പെടുത്തരുത്. തല്ലും, തല്ലും, നിയമപരമായിട്ട് ഞങ്ങൾ തല്ലി മാറ്റും.
ഒരു മിനിറ്റ്. ഈ ഒരു വിഷയം നടന്നിട്ട് ഇത്രയും സമയമായിട്ട് ഒരു FIR പോലും ഇട്ടില്ല.
കേസെടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് നമ്മളെ തല്ലുന്നു
എന്നിട്ടാ നിയമപരം എന്ന് പറയുന്നത്.
കൈകാര്യം ചെയ്യും. നിങ്ങൾ വഴി തടസ്സപ്പെടുത്തി സംസാരിക്കണ്ട. നിങ്ങൾ വഴി തടസ്സപ്പെടുത്തി സംസാരിക്കണ്ട.
സാറേ. നമ്മൾ വഴി സാറേ, പക്ഷേ
പിരിഞ്ഞു പോവുക, പിരിഞ്ഞു പോവുക, പിരിഞ്ഞു പോവുക, പിരിഞ്ഞു പോവുക.
സമരം ചെയ്യുന്നവരെ തലക്കടിക്കാനാ പോലീസ്.
ഞങ്ങൾ സമാധാനപരമായി കൈകാര്യം ചെയ്തു.
അല്ല, നമ്മാര് പിരിഞ്ഞു പോയിക്കോളും.
ഞങ്ങളിപ്പോൾ നിങ്ങളെ നെയിം ബോർഡ് പൊട്ടിച്ച് വിളിച്ച പോലീസുകാരനെ കാണാം. നിങ്ങളുടെ ഡ്യൂട്ടി പറഞ്ഞിട്ടുണ്ടോ? അത് ഞങ്ങൾ അതുകൊണ്ടാ തലക്കടിക്കുന്നത് കേട്ടോ.
നമ്മളെ തലക്കടിച്ചു കണ്ടില്ല നിങ്ങള്?
ഞങ്ങൾ ഞങ്ങൾ അവിടെ ഒന്നും ചെയ്യില്ല.
തലക്കടിച്ച
ആചാര തുടങ്ങിയത്?
നിങ്ങൾ
ആചാരക്രമം തുടങ്ങിയത് ആരാ?
എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്തിനാ വന്നത്?
നമ്മളിവിടെ ഉണ്ടായത്. അടി തുടങ്ങിയത് നിങ്ങൾ, അടി തുടങ്ങിയത് നിങ്ങൾ, അടി തുടങ്ങിയത് നിങ്ങൾ.
എന്തിനാ നിങ്ങൾക്ക്
കേട്ടില്ല? അടി തുടങ്ങിയത് നിങ്ങൾ, കേട്ടില്ലേ?
അടിച്ചു മാറ്റും, അടിച്ചു മാറ്റും, അടിച്ചു മാറ്റും.
അത് മാറ്റണ്ടേ? ഹോസ്പിറ്റലല്ലേ?
ഓക്കെ, കാണിച്ചോ, കാണിച്ചോടാ, നീ കാണിച്ചോ, നീ കാണിച്ചോ, നീ കാണിച്ചോ. തെളിവ് കാണണം, കാണണം, കാണണടാ, കാണണം. വെല്ലുവിളി തന്നെടാ, വെല്ലുവിളി തന്നെ തന്നെ.
അത് വേണ്ട, പോയിക്കോ പോയിക്കോ. അത് വേണ്ട, അത് വേണ്ട, വെല്ലുവിളി വേണ്ട.
നിങ്ങൾക്ക് വഴി തടസ്സപ്പെടുത്തരുത്. ഇത് ആശുപത്രിയാണ്. വഴി തടസ്സപ്പെടുത്തരുത്, വഴി തടസ്സപ്പെടുത്തരുത്, വഴി തടസ്സപ്പെടുത്തരുത്.
പുറത്തേക്ക് പോവാ, പുറത്തേക്ക് പോവാ.
ആശുപത്രിന്റെ വഴി വെറുതെ വിടുക.
ഇത് ഹോസ്പിറ്റലാണ്, ഇവിടെ ഒരുപാട് രോഗികൾ വരുന്നതാണ്.
ആശുപത്രിയാണ്, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ മനസ്സിലാക്കുക.
നിങ്ങൾ പിരിഞ്ഞു പോകണം.
പിരിഞ്ഞു പോകണം, നിങ്ങൾ പിരിഞ്ഞു പോകണം, നിങ്ങൾ പിരിഞ്ഞു പോകണം,
നിങ്ങൾ വിദ്യാർത്ഥി സംഘടനയാണ്, നിങ്ങൾ പിരിഞ്ഞു പോകണം, പിരിഞ്ഞു പോകണം. ഇത് ഹോസ്പിറ്റലാണ്, ഇത് ഹോസ്പിറ്റലാണ്.
നിങ്ങൾ പിരിഞ്ഞു പോവുക.
അപ്പം സ്വാഭാവികമായിട്ടും അറിയാലോ, സമരം നടത്തുന്നവർ വെല്ലുവിളിക്കുമെന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. പല വെല്ലുവിളികളും നടത്തും. ഒരു നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ് സമരം നടത്തുന്നത്. പക്ഷെ അങ്ങനെ നല്ലൊരു കാര്യത്തിന് വേണ്ടി സമരം നടത്തുമ്പം ഇതിലൊന്നും പെടാത്ത കുറച്ച് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് വളരെ മോശപ്പെട്ട ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ പറയും, നല്ലൊരു കാര്യത്തിന് വേണ്ടി ചെയ്യുമ്പോൾ ചിലപ്പോൾ പലരും ബുദ്ധിമുട്ട് സഹിക്കേണ്ടതായിട്ട് വരും എന്നൊക്കെ പറയും. പക്ഷേ ആശുപത്രിയിലേക്ക് വരുന്ന ആളുകൾ പല കാര്യങ്ങൾക്ക് വേണ്ടി വരുന്നവരുണ്ട്, പല തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ട് വരുന്നവരുണ്ട്. അപ്പോൾ അവരുടെ വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് ആ ഹോസ്പിറ്റലിനെതിരെ സമരം ചെയ്യുന്നതും, അല്ലെങ്കിൽ ആ ഹോസ്റ്റലിനെതിരെ സമരം ചെയ്യുന്നതും, അല്ലെങ്കിൽ പോലീസുകാർക്കെതിരെ സമരം ചെയ്യുന്നതൊക്കെ ഒരു വൃത്തികെട്ട കാര്യമാണ് കേട്ടോ. അതായത് മറ്റുള്ളവൻ്റെ അവകാശങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ടാണ് നിങ്ങൾ കുറച്ച് പേര് അവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ സമരം നടത്തുന്നത് SFIൻ്റെ കാര്യത്തിനോ KSUവിൻ്റെ കാര്യത്തിനോ ഒന്നുമല്ല, മറ്റൊരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ് സമരം നടത്തുന്നത്. അതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അവിടെ നിൽക്കുന്ന പോലീസുകാരെ ആക്രമിക്കുന്നത് കൊണ്ടും അവിടെ വരുന്ന സാധാരണക്കാരുടെ വഴി തടസ്സപ്പെടുത്തുന്നത് കൊണ്ടൊന്നും ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് പലതരത്തിലുള്ള വൃത്തികേട് കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ ഈ ചെറിയൊരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ ചെറിയൊരു പ്രദേശത്ത് നമ്മൾ വലിയ സമരം നടത്തിയിട്ട് എന്താണ് കാര്യമുള്ളത്? എന്നാൽ പിന്നെ നമ്മൾ ഡൽഹി പോയിട്ട് സമരം നടത്തണം. അല്ലാതെ കേന്ദ്ര ഗവൺമെൻറ് എന്തെങ്കിലും വൃത്തികേട് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കേരളത്തിൽ വന്ന് സമരം നടത്തിയിട്ട് എന്താണ് കാര്യം? ആ ഒരവസ്ഥയാണ്. ഇപ്പം പോലീസുകാർ എന്തെങ്കിലും കാണിച്ചു, അല്ലെങ്കിൽ ഗവൺമെൻറ് എന്തെങ്കിലും കാണിച്ചു, അതിൽ കൂടെ വരുന്ന സാധാരണക്കാരെ ബുദ്ധിമുട്ടിച്ചിട്ട് എന്ത് കാര്യം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതൊന്ന് ചിന്തിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പിന്നെ SFIക്കാരൻ്റെ തലക്കിട്ടടിച്ചു എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും അടികിട്ടും ഇത്തരത്തിലുള്ള സമരങ്ങൾക്ക് വരുമ്പം. എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോലീസുകാർ അങ്ങോട്ട് പ്രകോപനം ഉണ്ടാക്കിയതല്ല. അപ്പോൾ SFIക്കാർ പറയുന്നുണ്ട് പോലീസുകാരാണ് ആദ്യം പ്രകോപനം ഉണ്ടാക്കി തുടങ്ങിയതെന്ന് പറയുന്നു. അപ്പോൾ മറ്റേ രംഗണ്ണനെ പോലെയുള്ള പോലീസുകാരൻ പറയുന്നുണ്ട് തെളിവ് കാണിക്കുക, ഈ തെളിവ് കാണിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തെളിവ് കാണിക്കാൻ പോയ SFIക്കാരനെ പിന്നെ ആ വഴിക്കൊന്നും കാണുന്നില്ല. അപ്പം ഞാനിപ്പോഴും പറയുന്നു, അവരൊക്കെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. പക്ഷേ പോലീസുകാരുടെ നെയിം ബോർഡ് വലിച്ചു പൊട്ടിക്കുക, പോലീസുകാർ ഉപദ്രവിക്കുക എന്ന് പറയുമ്പോൾ പോലീസുകാർ കൈയും കെട്ടി നോക്കിയിട്ടില്ല, കിട്ടുന്നിടത്ത് അടിക്കും. പടി കൊണ്ട് വീഴുകയോ ചോര ചീറ്റിക്കുകയോ ആശുപത്രി പോയി കിടക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. ആ പോലീസുകാരെല്ലാവരും പറയുന്നുണ്ട് കേട്ടാ, വെല്ലുവിളിക്കുന്നുണ്ട് SFIക്കാരനെ, ആര് വേണമെങ്കിലും തല്ലാൻ വന്നോ തിരിച്ചടിക്കും, നിയമപരമായി നേരിടും, അല്ലെങ്കിൽ അല്ലാത്ത രീതി കൈകാര്യം ചെയ്യും. അത് മറ്റൊരു തരത്തിലുള്ള ഭീഷണിയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ആ വീഡിയോ കാണുന്ന ആർക്കും അത് തോന്നുമെന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം സ്വന്തം സഹപ്രവർത്തകരെ ആക്രമിക്കുന്നു, അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിനുള്ളിലേക്ക് അനധികൃതമായി കയറി പറ്റാൻ ശ്രമിക്കുന്നു. കയറി പറ്റുമ്പോൾ ഇവർ അവിടുത്തെ ആൾക്കാർ ഉമ്മക്കാരൊന്നും അല്ലല്ലോ പോണേ, ആ ഹോസ്പിറ്റലിൽ തല്ലി തകർക്കുക അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരെ കൈകാര്യം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പാർട്ടിക്കാർ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പോണത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് ഒരു പോലീസുകാരൻ്റെ അല്ലെങ്കിൽ പോലീസ് സേനയുടെ ഒരു ഉത്തരവാദിത്വമാണ്. അത് എത്ര വലിയ കൊലയാളി അതിൻ്റെ ഉള്ളിലും ആയിക്കോട്ടെ, അവനെ നാട്ടുകാർക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതല്ല അതിൻ്റെ ഒരു ഇത്, കോടതിക്ക് നിയമപരമായി നേരിടുക എന്നുള്ളതാണ്. അപ്പം വാർഡനെതിരെ കേസെടുത്തില്ലെങ്കിൽ അതുമായിട്ടുള്ള രീതി മുന്നോട്ട് പോകണം. അല്ലാതെ കുറേ ആൾക്കാരെ കഷ്ടപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ കൂടെയുള്ള സഹപ്രവർത്തകർക്ക് പോലീസിൻ്റെ അടി മേടിച്ചു കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ പോലീസിനെ നിങ്ങൾ ഉപദ്രവിച്ചത് കൊണ്ടോ ഒന്നും നടക്കുന്നില്ല. ഈ SFI എന്ന് പറയുന്ന സംഘടന ഇപ്പം ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയല്ലേ, പ്രതിപക്ഷത്തിൻ്റെ അല്ല, ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയാണ് SFI. അപ്പം കേസെടുക്കുകയാണെങ്കിൽ ഇവരെന്തിനാണ് വെറുതെ ഇങ്ങനെ ഒരു പ്രശ്നം കാണിക്കുന്നത്? നാട്ടുകാരെ കാണിക്കാനാണോ? എന്താണെങ്കിലും സംഭവം കോമഡി ആയിട്ടുണ്ട്. ആ പോലീസുകാരൻ ഒരു രക്ഷയില്ല. ആ പോലീസുകാരൻ മാത്രമല്ല, ആ പോലീസുകാരൻ പിടിച്ചു നിന്നതുകൊണ്ട് കൂടെ അവിടെയുള്ള പോലീസുകാരൊക്കെ നല്ല രീതിയിൽ എതിർത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അതെന്തായാലും ഭയങ്കര ഒരു യൂണിറ്റിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ സംഭവം കണ്ടപ്പോൾ എനിക്കിങ്ങനെ രോമാഞ്ചം വന്നു. പ്രത്യേകിച്ച് രംഗാണനൊക്കെ ഇങ്ങനെ ഹിറ്റായി നിന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും ഹിറ്റായി നിന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നല്ല മൊട്ടയൊക്കെ അടിച്ച് ഒരു ഉഗ്രം പോലീസുകാരൻ, അയാൾ നല്ല രീതിയിൽ അവിടുത്തെ ആൾക്കാരോട് പറയുന്നുണ്ട്. കാരണം അറിയാം, ഇപ്പം ഏത് പാർട്ടിക്കാരായിക്കോട്ടെ, ആര് വേണമെങ്കിലും സമരം നടത്തട്ടെ, അവരെത്ര വെല്ലുവിളി വിളിച്ചാലും ഒരടി വന്നു കഴിഞ്ഞാൽ പോലീസ് അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ദുൽഖർ വരുന്നു, അവിടുത്തെ പാർട്ടിക്കാരൊക്കെ രക്ഷിച്ചുകൊണ്ട് പോകുന്നു, അതൊക്കെ സിനിമയിൽ നടക്കും. മറ്റേ CI എന്ന് പറഞ്ഞ സിനിമയിലുണ്ടല്ലോ, അതൊക്കെ സിനിമയിൽ നടക്കും. ശരിക്കുള്ള ജീവിതത്തിൽ ആ ലാത്തി വെച്ച് ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ആരാണെങ്കിലും ജീവനും കൊണ്ട് ഓടും. അതൊരു 10 പേർക്ക് ഒരു പോലീസുകാരനായാലും മതി, അടിച്ച് തെറിപ്പിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാണെങ്കിലും പക്ഷേ വെല്ലുവിളികളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ പോലീസുകാരന് ഇങ്ങനൊരു വെല്ലുവിളി വിളിക്കുന്ന ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതിനോട് മറ്റൊരു കാര്യം കൂടി പറയാം. ഇനി അടുത്തത് ഈ പോലീസുകാരനൊരു സസ്പെൻഷൻ ആയിരിക്കും വരാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിലും സംശയമൊന്നുമില്ല. സസ്പെൻഷനൊന്നും ഉണ്ടാവില്ല കേട്ടോ, സോറി, സസ്പെൻഷൻ അല്ല. അടുത്തത് ഈ പോലീസുകാരനൊരു സ്ഥലം മാറ്റം.
നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഏതൊരു പോലീസുകാരനും പെട്ടെന്നൊരു സ്ഥലമാറ്റം തീർച്ചയായിട്ടും കിട്ടും. പ്രത്യേകിച്ച് ഇത് SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയ്ക്കെതിരെയാണ് ഇങ്ങനെ വെല്ലുവിളി നടത്തിയേക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പെട്ടെന്നൊരു സ്ഥലമാറ്റം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് പുള്ളി നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടാണ് കേട്ടോ, അല്ലാത്ത രീതിയിലായതുകൊണ്ടല്ല. എന്താണെങ്കിലും കൊള്ളാം.